ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കേട്ട കുറച്ച് ന്യൂസുകളുണ്ട്. അതെല്ലാം നമ്മളെ വളരെയധികം വേദനിപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമാണ്. ക്രിസ്ത്യൻ സമൂഹത്തിൽ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചു വിടുമ്പോൾ കുറെ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടപ്പെടുന്നതുണ്ട്. പക്ഷെ ഇനിയെങ്കിലും ഈ മാനദണ്ഡങ്ങൾക്കെല്ലാം ഒരു ചെറിയ മാറ്റം വരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. ക്രിസ്ത്യൻ സമൂഹത്തിലെ പെൺകുട്ടികൾ വിവാഹം കഴിക്കുമ്പോൾ അവൾ നല്ല വിദ്യാഭ്യാസം നേടിയതും അതുപോലെ തന്നെ സ്വന്തമായിട്ട് വണ്ടി വരെ ഉപയോഗിക്കാൻ പ്രാപ്തിയായതാണ് മിക്ക പെൺകുട്ടികളും ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ. അവർ സ്വന്തം കാലിൽ നിൽക്കാൻ അവർക്ക് പ്രാപ്തിയാകുകയും ചെയ്തവർ തന്നെ നല്ല പഠിച്ച് ജോലിയൊക്കെ മേടിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇവരെ വിവാഹം കഴിപ്പിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് വിടുമ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആവുമ്പോഴേക്കും അവരുടേതായ കണ്ടീഷൻസിലും കാര്യങ്ങളിലും ഒക്കെ നമ്മൾ വിവാഹം കഴിപ്പിക്കും. പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് വിടുമ്പോൾ സ്ത്രീധനമായിട്ട് കൊടുക്കുന്ന കാശും സ്വർണവും എല്ലാം ഭർത്താവിന്റെ വീട്ടുകാർക്ക് അവർ കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഇത് ഇവര് പല ആവശ്യങ്ങൾക്കായിട്ടെടുത്ത് യൂസ് ചെയ്യുകയും ചെയ്യും. ഇനിയെങ്കിലും പെണ്ണിന്റെ വീട്ടുകാർ, പെൺകുട്ടികളുടെ വീട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വിവാഹം കഴിപ്പിച്ച് വിടുമ്പോൾ സ്ത്രീധനമായിട്ട് സ്വർണമോ പണമോ ഇവർക്ക് കൊടുക്കരുത്. നമ്മുടെ വീട്ടിലുള്ള നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ സ്ഥലമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ പേരിൽ തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ഇടുക. സ്വർണം മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് അതിന്റെ പലിശയെങ്കിലും എടുത്ത് പൈസ ഇല്ലാത്തപ്പോൾ ഒന്ന് ജീവിക്കാൻ പറ്റും. ഇവന്മാരെയൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞു കഴിയുമ്പോൾ ഇവന്മാര് എന്താ ചെയ്യുക, ആ കല്യാണ ചെലവ് മൊത്തം പെൺകുട്ടികളുടെ പൈസക്കകത്ത് കല്യാണ ചെലവും നടത്തും. അവരുടെ വീട്ടിലേക്ക് അവരുടെ ബന്ധുക്കൾക്കും ഭർത്താവിന്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും വേണ്ട ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ചെലവഴിച്ചിട്ട് ലാസ്റ്റ് പൈസയെല്ലാം അടിച്ചു തെളിച്ച് തീർക്കും. 5 പൈസ പോലും കല്യാണം കഴിഞ്ഞ് മിച്ചവും കാണത്തില്ല. പിന്നെ സ്വർണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്വർണം കൂടെ എടുത്ത് പണയം വെച്ച് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരുപാട് ക്രിസ്ത്യൻ കുടുംബങ്ങളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് പെൺകുട്ടികളുടെ അച്ഛനും അമ്മമാരും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അവർക്ക് പൈസയായിട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾ അത് ചെയ്യുക. സ്ഥലം നിങ്ങളൊന്നും ചില ആൾക്കാർ ചെയ്യുന്ന പണിയാണേ, പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ നേരം അവരുടെ ആ സ്ഥലം അങ്ങ് വിൽക്കും, എന്നിട്ട് പൈസയായിട്ട് ഭർത്താവിന്റെ വീട്ടുകാർക്ക് കൊടുക്കും. വളരെ കഷ്ടപ്പെട്ട് ലോണൊക്കെ എടുത്ത് സ്ത്രീധനം കൊടുക്കുന്നവരുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. നമ്മൾ ആ സ്ഥലമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓഹരി കൊടുക്കുന്ന സ്ഥലമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ആ സ്ഥലം ആ പെണ്ണിന്റെ പേരിൽ എഴുതി വെക്കുക. ഞങ്ങൾക്ക് ഇതേ ഉള്ളൂ, അങ്ങനെയുള്ളവർ വന്ന് കല്യാണം കഴിച്ചാൽ മതി എന്ന് പറയണം. അല്ലാതെ നമ്മൾ അത് വിറ്റ് പൈസയാക്കി അവരുടെ കയ്യിൽ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് ആ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമുക്ക് ആ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ വീട് വെച്ചായാലും അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ആ സ്ഥലമെങ്കിലും നമ്മുടെ പേരിലുണ്ടല്ലോ, അത് വിറ്റാൽ നാളെ കാശ് കിട്ടും, ഇതെങ്കിലും നമുക്ക് നാളെ ഓർക്കാൻ പറ്റും. അതുകൊണ്ട് വളരെയധികം പെൺകുട്ടികളുടെ വീട്ടുകാർ ശ്രദ്ധിക്കുക.
പിന്നെ ക്രിസ്ത്യൻ സമൂഹത്തിൽ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചു വിടുമ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുമ്പോൾ സാധാരണ പെൺകുട്ടികൾ ഇതെല്ലാം മനസ്സിൽ ഉള്ളിലൊതുക്കി സാക്രിഫൈസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അവർ കുറച്ച് ആദ്യത്തെ കാലഘട്ടത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് അവർ അവരുടെ സ്വന്തം വീട്ടുകാരോട് പറയുമ്പോൾ സ്വന്തം വീട്ടുകാർ ഇതെല്ലാം മൂടി വെക്കുകയും അവർക്ക് അഭിമാനത്തിന്റെയും ഒക്കെ പ്രശ്നമാണ് ഇതെല്ലാം. അത് കാരണം അവരെന്ത് ചെയ്തു, ആ ഭർത്താവിന്റെ വീട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യം പുറത്തു പറയത്തില്ല. അങ്ങനെ പിന്നെ പെൺകുട്ടി വന്ന് അപ്പനോടോ അമ്മയോടോ വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അങ്ങനെ പറയുമ്പോൾ പറയാം, അത് സാരമില്ല, ഇതെല്ലാ കുടുംബങ്ങളിലും ഉള്ളതല്ലേ മോളെ, ഇത് അഡ്ജസ്റ്റ് ചെയ്തു പോ, കുറച്ച് കഴിയുമ്പോൾ അവൻ റെഡിയാകും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവരെല്ലാവരും ഓക്കെ ആയിക്കോളും. ഇതൊക്കെ പറഞ്ഞ് കേട്ട് പെൺകുട്ടി വീണ്ടും ഇതെല്ലൂടെ തന്നെ അനുസരിച്ച് മുന്നോട്ട് പോകും. അവൾ ചിന്തിക്കുന്നത് എന്താണ്, എന്നെ ഇത്രയും പഠിപ്പിച്ചു, എനിക്കൊരു ജോലിയാക്കി തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എന്നെ ഇത്രയും പൈസ കൊടുത്ത് വിവാഹവും കഴിപ്പിച്ചു വിട്ടു, ഇനിയിപ്പം ഞാൻ എന്തിനാണ് ഈ ഭാരമല്ല ഈ മാതാപിതാക്കന്മാർക്ക് കൊടുക്കുന്നതെന്നോർത്ത് അവൾ ഇതെല്ലാം മിണ്ടാതെ സാക്രിഫൈസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിന് ഭർത്താവും വീട്ടുകാരും വലിയ അവർ ഒന്നും കൂടെ അവർക്ക് കൂടുതൽ ശക്തി കിട്ടുകയും അവർ കൂടുതൽ പെണ്ണിനെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുകയും പെണ്ണിനെ ഇട്ട് അവർ ഒരുപാട് ഉപദ്രവിക്കുകയും മർദ്ദിക്കുകയും എല്ലാം അവർ ചെയ്യും. അന്നേരം പോലും സ്വന്തം വീട്ടുകാരോട് പലരും മറച്ചു വെക്കും. ഭർത്താവിന്റെ കുറ്റം വന്ന് സ്വന്തം വീട്ടിൽ വന്ന് പറയാത്ത ഒരുപാട് പെൺകുട്ടികളുണ്ട്. എന്തുമാത്രം ഉപദ്രവമേറ്റാലും അവർ മിണ്ടില്ല. അവരതെല്ലാം ഉള്ളിൽ സഹിച്ചു മുന്നോട്ട് പോവുകയായിട്ടാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഇതേപോലെ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെൺകുട്ടികളെ വിവാഹം കഴിച്ച് നമ്മൾ വിടുമ്പോൾ തീർച്ചയായിട്ടും അവർ ആ ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ അവിടെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരെ വിളിച്ചുകൊണ്ട് വന്ന് സ്വന്തം വീട്ടിൽ നിർത്തുക.